മാഘമാസവാവ് കുംഭമേളയോടനുബന്ധിച്ച് തിരുനാവായയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. malappuram അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും malappuram ജില്ലാ പോലീസ് സൂപ്രണ്ടുമാണ് ബുധനാഴ്ച സ്ഥലത്തെത്തി പാലത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയത്. കുംഭമേളയ്ക്കിടെ പതിനായിരക്കണക്കിന് വിശ്വാസികൾ പാലം ഉപയോഗിക്കുമെന്നതിനാൽ അതീവ ജാഗ്രതയോടെയാണ് പരിശോധന പൂർത്തിയാക്കിയത്. പരിശോധനയ്ക്ക് ശേഷം തയ്യാറാക്കുന്ന വിശദമായ റിപ്പോർട്ട് Kerala ഹൈക്കോടതിയിൽ സമർപ്പിക്കും. പരിശോധനാ വേളയിൽ പാലത്തിന്റെ ദൃഢത ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായി ആവശ്യമായ സാങ്കേതിക നിർദ്ദേശങ്ങൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സംഘാടകർക്ക് കൈമാറി. കുംഭമേള സുഗമമായി നടത്തുന്നതിനായി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണങ്ങളും SP വിലയിരുത്തി. E channel news, Thirunavaya.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.